مالك يوم الدين.
അതെന്തേ വലുതാവാഞ്ഞേ?
അത്ര ചുറ്റിയേ മതി.
അത്ര ചുറ്റിയാൽ മതി. എന്നാ മൂടി വെക്ക്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ barahat നോമ്പിൻ്റെ കുഞ്ഞു വിശേഷങ്ങളും പിന്നെ നല്ലൊരു അടിപൊളി കറീൻ്റെ റെസിപ്പിയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ആദ്യമേ പറയാണ്, ലൈക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് ലൈക്ക് കാണുന്നവരൊരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ barahat നോമ്പിൻ്റെ അന്നുണ്ടല്ലോ, രാവിലെ എണീറ്റ ഉടനെ നമ്മൾ മുറ്റൊക്കെ അടിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ നോമ്പായാലും എല്ലാവരും കിടന്നുറങ്ങില്ല. ഞാനും അതുപോലെ 8 മണി വരെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 5:45-നൊക്കെയാണ് ഞാൻ കിടന്നത്. എന്നിട്ട് ഒരു 8 മണി വരെ ഞാൻ കിടന്ന്. എന്താ വെച്ചാൽ തലേ ദിവസം നമുക്ക് ഒരുപാട് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നനച്ചുളി പണീൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളെ barahat നോമ്പ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ അറിയാതെ അത്താഴവും നിസ്കാരവും കുറച്ച് ഓതുമ്പം തന്നെ ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ 8 മണിക്ക് എണീച്ചാലും ഒരു 10, 9:30 ആകുമ്പോഴൊക്കെ നമ്മളെല്ലാ ജോലികളും തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ barahat നോമ്പായാലും നമ്മൾ ഇനിയിപ്പോൾ റമദാനാണ് വരുന്നത്. അപ്പോൾ അതിനായാലും നമ്മൾ അങ്ങനെ ഒരു മനസ്സിലൊരു തീരുമാനം എടുത്തിട്ട് പണികൾ തീർത്താലുണ്ടല്ലോ പെട്ടെന്ന് തീരും കേട്ടോ. അതിനുള്ള ഒന്നാമത്തെ ടിപ്പാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ നമ്മൾ തലേ ദിവസം തിരുമ്പിയതൊന്നും മടക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുക്കളൊന്നും കഴിഞ്ഞ് അത്തായൊക്കെ കഴിച്ച് അങ്ങനെ തന്നെ ഇട്ട് പോയതാണ്. കഴിഞ്ഞ് നമ്മൾ തലേ ദിവസമൊക്കെ ഒരുപാട് ജോലിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലേ. ഒരുപാട് പണിയും ഇവിടെ മരങ്ങളൊക്കെ മുറിച്ചീനു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിറകൊക്കെ എടുക്കലേനു. അപ്പോൾ നമ്മൾ ടിപ്പ് പറഞ്ഞില്ല, അത് ഇതാണ് കേട്ടോ.
إياك نعبد وإياك نستعين اهدنا الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
ഒരു ടൈം വെച്ചിട്ട് ഇത്ര ടൈം കൊണ്ട് നമുക്ക് പണി തീർക്കാന്നുള്ളൊരു മനസ്സിൽ നല്ലൊരു ദൃഢനിശ്ചയം അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അധിക ദിവസം ഇങ്ങനെയുള്ള കേൾക്കണതാട്ടോ എനിക്കിഷ്ടം. അല്ലാണ്ട് ഞാൻ റേഡിയോ തുറന്ന് വെക്കലും പാട്ട് വെക്കലൊക്കെ. ഇനിയിപ്പോൾ അതിനോടൊന്നൊരു താല്പര്യമില്ല. ഓരോരോ സമയത്തും ഓരോരോ മൈൻഡാട്ടോ നമ്മുടെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് 40 വയസ്സിനോട് അടുത്ത് വരുന്ന നമ്മളെപ്പോലുള്ള വീട്ടമ്മമാരുടെ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഈ നമ്മളെ മതപരമായിട്ടുള്ള കാര്യങ്ങളോട് ഭയങ്കര അടുപ്പം തോന്നും. അപ്പോൾ നമ്മളെ ബാപ്പൻ്റെ റൂമാണ് ഞാൻ അടിച്ച് വാരിയത് കേട്ടോ. അപ്പോൾ ബാപ്പൻ്റെ ഫോട്ടോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. എന്തായാലും ബാപ്പാൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം അടുക്കളൊക്കെ നമ്മൾ കംപ്ലീറ്റ് വൃത്തികേടാക്കിയിട്ടിട്ടോ കിടന്നത്. വൃത്തികേട് വെച്ചാൽ പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാനുള്ള ഓരോരോ പണികൾ വേവേ തീർത്തത്. അപ്പോൾ നമ്മളെ ഉസ്താദിൻ്റെ ഒരു ഓത്താണ് കേട്ടോ നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇത്ര സൂറത്ത് ഇത്ര ഫാത്തിഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദ് ഓതൽ. അപ്പോൾ നമ്മളും അങ്ങനെ എന്തെങ്കിലും വെക്കുമ്പോൾ അതിൻ്റെ ഒപ്പം അറിയാതെ നമ്മളങ്ങ് ചൊല്ലിപ്പോകും കേട്ടോ. അല്ലാതെ നമ്മൾ അതിനായിട്ട് സമയം സ്പെൻഡ് ചെയ്തൊന്നും ഇരിക്കൂല. അപ്പോൾ അന്നേരം ഉറക്കും തൂങ്ങും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ചൊല്ലലും നടക്കും, നമ്മളെ പണിയും കഴിയും കേട്ടോ. ഒരു പ്രത്യേക എനർജി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് കുറച്ച് പഞ്ചസാരൊക്കെ നമ്മൾ ടിന്നിൽ തീർന്നീനു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി ഉണക്കി നമ്മൾ ടിന്നിലിട്ട് വെച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നനച്ചുളിപ്പണി എടുക്കുമ്പോൾ ഒരിക്കലും ടിന്നും പാത്രങ്ങളൊന്നും കഴുകാത്ത കേട്ടോ. തീരുന്ന തീരുന്ന നമുക്ക് കഴുകി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി നോക്കട്ടോ. ഫസ്റ്റ് തന്നെ എന്താ വെച്ചാൽ ഞാൻ പണ്ടൊന്നും വെള്ളപ്പം ചുട്ട തീരെ നന്നാവൂലേനു കേട്ടോ. പക്ഷേ എങ്ങനെ ചുടുമ്പോൾ ഇപ്പോൾ സൂപ്പർ വെള്ളപ്പാട്ടോ കിട്ടൽ. അപ്പോൾ അതാ തേങ്ങ, പച്ചത്തേങ്ങ ഒക്കെ കണ്ട കാലം മറന്നിട്ടോ. 2-3 പച്ചത്തേങ്ങ കിട്ടിയപ്പം ഭയങ്കര സന്തോഷം. അപ്പോൾ ആ വെള്ളമൊക്കെ പൊട്ടിച്ച് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അവിടെ മാറ്റി വെക്കുക. അപ്പോൾ റേഷൻ അരി വെച്ചിട്ടാട്ടോ നമ്മൾ വെള്ളപ്പം ചുടുന്നത്. 500 അരി കേട്ടോ എടുത്തത്. 500 വെച്ചാൽ അര കിലോ അരി, അതിൻ്റെ ഒരു അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അര കിലോ അരി നമ്മൾ മിക്സിയിലേക്ക് ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര വലിയ മിക്സ് ആയതുകൊണ്ട് ഒറ്റ ട്രിപ്പിന് പോയിട്ടുണ്ട്. അപ്പോൾ അത് നന്നാക്കി ഫൈനാക്കി അടിച്ച് കൊണ്ടുവന്നതിന് ശേഷം എൻ്റെ കയ്യിൻ്റെ പിടിക്ക് രണ്ട് നല്ല കൈപ്പിടിക്ക് പച്ച തേങ്ങ എടുക്കണം കേട്ടോ. നമ്മൾ ഫ്രഷായിട്ടുള്ള പച്ച തേങ്ങ അതുപോലെ എൻ്റെ കയ്യിൻ്റെ പിടിക്ക് 2 പിടി നിറച്ച് നമ്മൾ ചോറും. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിടുമ്പോൾ കുതിർക്കാൻ വെക്കുമ്പോൾ എന്താക്കുക, കുറച്ച് ഉലുവ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ അരി അവിടെ പൊട്ടിച്ച് മാറ്റി വെച്ച തേങ്ങാ വെള്ളവും ചേർത്തി. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ പഞ്ചസാര അലിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ നമ്മൾ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂട്ടി കൊടുക്കുക. പിന്നെ ഞാനിവിടെ രാവിലെ അല്ല അടിച്ച് വെക്കുന്നത്, നമുക്ക് നോമ്പുറക്കാനാകുമ്പോഴൊക്കെ അല്ല ഉണ്ടാക്കേണ്ടി. അപ്പോൾ കുറച്ച് ഈസ്റ്റും ചേർത്തിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് തലേ ദിവസം അടിച്ച് വെക്കുകയാണെങ്കിൽ ഈസ്റ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. സുഖമായിട്ട് നല്ല അടിപൊളി നന്നാവും. അപ്പോൾ ഒന്നും കൂടെ വെള്ളപ്പം നന്നാവാനുള്ള രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒക്കെ അരച്ച് കഴിഞ്ഞ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ഇളം ചൂടുള്ള വെള്ളം നന്നാക്കി മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ നമ്മളെ മാവിലേക്ക്. മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താക്കുക, ഇതൊക്കെ മിക്സ് ചെയ്യാൻ നല്ലൊരു വിസ്കോ അല്ലെങ്കിൽ നമ്മളെ ഫോർക്കില്ലേ അതോ ഉപയോഗിച്ച് നല്ലോണം അങ്ങോട്ടേക്ക് ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. ഈ ഒരു 3-4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സൂപ്പർ വെള്ളപ്പം കിട്ടും കേട്ടോ. അപ്പോൾ തലേ ദിവസം അടിച്ച് വെക്കുകയാണെങ്കിൽ ഒരിക്കലും ഈസ്റ്റ് കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. സൂപ്പറായിട്ട് നന്നാവലുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ആയപ്പോഴാണെങ്കിൽ ഒക്കെ റെഡി ആവൽ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ അടുക്കളൊക്കെ ക്ലീൻ ചെയ്ത് കേട്ടോ. ഇതൊക്കെ ഓരോരോ സമയം 10 മിനിറ്റ് 20 മിനിറ്റ് അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്ത്. അതിലേക്ക് നമ്മൾ അകമൊക്കെ അടിച്ച് വാരലും തുടയ്ക്കലും കഴിഞ്ഞ് അടുക്കളയും വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നമുക്ക് തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അധികം ഡെയിലി മെഷീനിലിടലില്ല കേട്ടോ. അപ്പോൾ ഇനി നോമ്പാണല്ലോ മെഷീനിലിട്ട് തിരുമ്പണല്ലോ എന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ ശരീരത്തിന് കുറച്ചൊക്കെ ഒരു ആയാസം കിട്ടണമെങ്കിൽ നമ്മൾ തിരുമ്പുന്ന കല്ലിൻ്റെ അടുത്ത് പോയിട്ട് രണ്ടടിയും രണ്ട് കുത്തൊക്കെ കൊടുക്കണം കേട്ടോ. എന്നാൽ നമ്മളെ വീട്ടിലെ സ്ത്രീകൾക്ക് അത്ര വ്യായാമമൊന്നും ഇല്ലാത്ത ആളുകളാവുന്നെങ്കിൽ നമ്മൾ എന്തെങ്കിലും എക്സസൈസ് ചെയ്യണോ. എക്സസൈസ് ഒന്നും ഇപ്പോൾ നോമ്പിന് എന്തായാലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താക്കുക, നമ്മൾ അന്നന്ന് ഡെയിലി ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളൊക്കെ എന്താക്കുക, കല്ലുമ്മ കൊണ്ട് വെച്ച് അടിച്ചും കുത്തിയും അങ്ങോട്ട് തിരുമ്പ് കേട്ടോ. അപ്പോൾ അതും ഒരു ചെറിയൊരു എക്സസൈസാണ്. അപ്പോൾ മെഷീനിലിടുന്നതിലും ഒന്നും കൂടെ സുഖം ഇങ്ങനെ തിരുമ്പലാട്ടോ. മെഷീനിലിട്ട് കറങ്ങി കറങ്ങി വരുന്ന ആ ടൈം കൊണ്ട് നമുക്കൊരു 10 മിനിറ്റ് വേണ്ട ഡെയിലി നമ്മൾ ഇടുന്ന വസ്ത്രങ്ങൾ തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അധികം അങ്ങനെ കേട്ടോ ചെയ്യൽ. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മെഷീനിലിടും. പിന്നെ സുഖമില്ലാതാകുമ്പോൾ മെഷീനിലിടും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് നമ്മളെ കല്ലിൻ്റെ അവിടെ എത്ര മരങ്ങൾ മുറിച്ചെന്ന് പറഞ്ഞിട്ടും വെയിൽ കല്ലിൻ്റെ അടുത്ത് ഉണ്ടാവില്ല കേട്ടോ. അതൊരു വല്ലാത്തൊരു സുഖം തന്നെയാണ് കേട്ടോ, അൽഹംദുലില്ലാ.
അപ്പം നമ്മൾ ആറിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് ചെമ്മീനൊക്കെ വാങ്ങി ഫ്രിഡ്ജിലേക്ക് വെക്കാണ് കേട്ടോ. എന്താണ് വൈകുന്നേരത്തെ പരിപാടി എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ചെറിയൊരു നിസ്കാരവും മയക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ എൻ്റെ മോള് നല്ലോണം കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കിയിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ barahat നോമ്പ് സുന്നത്ത് നോമ്പിനൊന്നും ആരും അധികം ഒന്നും ഉണ്ടാക്കലില്ലല്ലേ. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ കുട്ടികളെ അതിനൊരു പ്രോത്സാഹനം കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതാ ഓള് കട്ട്ലേറ്റിനൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാനിവിടെ നല്ലൊരു കുറുമ വെക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. അങ്ങനെ കുറുമ വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പെരിഞ്ചീരകം ഇട്ട് പൊട്ടിക്കുക കേട്ടോ. എന്നിട്ട് എന്താക്കുക, കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇട്ട് കൊടുക്കുക. പിന്നെ കയ്യിൽ ഗരം മസാല ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു പൊടി ഗരം മസാലേൻ്റെ പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെ കുക്കറിൽ ഇളക്കുമ്പോഴാണ് ഞാനിങ്ങനെ ചിന്തിക്കുക, കുക്കറിൻ്റെ ഉൾഭാഗം കാണില്ലല്ലോ. അപ്പോൾ അതൊരു സത്യം തന്നെ കേട്ടോ, ഉൾഭാഗം കാണില്ല. അപ്പോൾ ഒന്നും കൂടെ ട്രൈപ്പോഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ഉൾഭാഗമൊക്കെ കാണിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതൊക്കെ പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുത്ത് അത് വഴണ്ട് വന്നതിന് ശേഷം ഇതാ നമ്മളെന്താക്കുക, ക്യാരറ്റും ഉരുളക്കിഴങ്ങായിട്ട് ഇട്ട് കൊടുത്തത് അത് നന്നാക്കി വഴറ്റി കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ കുറുമക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സംഭവം ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതാണല്ലോ കട്ട്ലറ്റാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചിക്കൻ വേവിച്ച സ്റ്റോക്ക് ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസും വേണം കേട്ടോ ഈ കറിയിലേക്ക്. അപ്പോൾ ഈ ചിക്കൻ്റെ സ്റ്റോക്ക് ഞാൻ ഇതിലേക്ക് ഒഴിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. ചിക്കൻ വേവിച്ച വെള്ളം ഒഴിച്ചാൽ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറുമൻ്റെ കളറ് മാറി പോകുമെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ, ഒരു കളറും മാറില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്ക് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് നോക്കിയിട്ട് ഒരു 3-4 വിസിലിനൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴത്തെ ഗ്രീൻ പീസിന് കുറച്ച് വേവ് അധികമാണ് കേട്ടോ. വില കൂടിയെന്നല്ലാതെ വില അപാരമാണ് കേട്ടോ നമ്മൾ ഗ്രീൻ പീസിന്. പക്ഷേ നല്ല വേവുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊരു 3-4 വിസിലിന് വേവിച്ചെടുക്കുക. അപ്പോഴൊക്കെ നമ്മൾ അരപ്പൊന്ന് തയ്യാറാക്കണം കേട്ടോ. കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സമയം വേണമല്ലേ. അപ്പോൾ ഓളുണ്ടാക്കുന്നതിനെ കൊണ്ട് വലിയൊരു അൽഹംദുലില്ലാ എന്ന് പറയാണ് കേട്ടോ. ഓൾ ഞായറാഴ്ച ബറാത്ത്, അതുകൊണ്ട് മാത്രമാണ് വന്നത്. ഇപ്പോൾ SSLC model exam തുടങ്ങാനായി, 17-ാം തീയതി തുടങ്ങും ഇന്നാണ്. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന തലേന്ന് പിറ്റേന്നാട്ടോ തുടങ്ങുന്നത്, 17-ാം തീയതി. അപ്പോൾ ഇനി ഞാൻ ഓളൊരു പണിയിലേക്കും ഏർപ്പെടുത്തില്ല. അപ്പം വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ സൂപ്പറായിട്ട് പൊന്തി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയിലേക്ക് 3-4 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അണ്ടിപ്പരിപ്പ് ഞാനൊന്ന് പുതിർത്താൻ മറന്നു പോയപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും കൂട്ടിയിട്ട് നന്നാക്കി തേങ്ങ പാലല്ല കേട്ടോ, ഞാൻ തേങ്ങ അരച്ചതാണ്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ കറിക്കൊരു തിക്നെസ് തോന്നും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാ സംഭവങ്ങളും വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ കറി വെച്ചാൽ. അപ്പോൾ ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിലാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടാം. അപ്പോൾ കുറച്ചധികം നമ്മളെ മല്ലിയിലയും കുറച്ച് നാടൻ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് എന്താക്കുക, കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ സൂപ്പർ കറി റെഡി ആയിട്ട്. അപ്പോൾ വെള്ളപ്പവും ഇങ്ങനത്തെ ഒരു കറി അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. വെള്ളപ്പം സക്സസ് ആവാത്തവരെ ഈ ഒരു രീതിക്ക് അടിച്ചാൽ ഒരിക്കലും ഫ്ലോപ്പായി പോകില്ല കേട്ടോ. അടിപൊളി വെള്ളപ്പം കിട്ടും. എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിലും വെക്കട്ടോ, ഒന്നാവില്ല. അപ്പം വൈകുന്നേരം തരിയും കാച്ചിട്ടുണ്ട് നോമ്പ് തുറക്കുമ്പോഴേക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് എരുന്ത് കിട്ടീനും. ആ എരുന്ത് കുറച്ച് ഫ്രൈ ആക്കിയതും കുറുമയും ഒക്കെ ആണിട്ടെന്ന് നോമ്പ് തുറക്കുമ്പോൾ കുട്ടികളൊക്കെ നോക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം അല്ലേ. അപ്പോൾ ഒരു മൂന്നാല് ഉന്നക്കായി രണ്ട് കഷ്ണം ചട്ടിപ്പത്തിരി നമ്മളെ അടുത്തുള്ള വീട്ടിലുള്ള ഒരാൾ തന്നതിന് കേട്ടോ. അപ്പോൾ ഞാൻ ഓൽക്ക് കുറച്ച് കട്ട്ലറ്റും കൊടുത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളൊരു സൗഹാർദ്ദപരമായിട്ട് പോകുക. അപ്പോൾ നമ്മളെ മിന്റ് ലൈമും തരിയും ഒക്കെ അടിച്ചിട്ടോ. അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്ന്, അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം മോനും എവിടെയൊക്കെ പോയി, റഷീക്കാക്ക് ഒരു ഓർഡർ ഉണ്ടായിട്ട് റഷീക്കയും പോയിട്ടോ. അപ്പോൾ പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് പിന്നെ തലേ ദിവസം കുറേ പണിയെടുത്തല്ലേ, ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. നോമ്പ് നോറ്റപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം, മിഹ്റാജിനൊന്നും അത്ര ക്ഷീണമില്ലേനു കേട്ടോ. അപ്പോൾ മോന് വെള്ളപ്പൊക്കെ ചുടുന്നുണ്ട്, ചെറുതാക്കിയൊക്കെ ചുടുന്നത്. അപ്പോൾ മക്കൾക്കുള്ളതൊക്കെ മോൻ ചുട്ട് കൊടുക്കാം കേട്ടോ. വലിയ മോനെ അതിനെക്കൊണ്ട് കുഴപ്പമില്ല, ഓനങ്ങ് ചുട്ട് കൊടുക്കുക. അപ്പോൾ എനിക്കുള്ളത് ഓൻ ചുട്ട് തരാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ പോയി കുത്തിരുന്നു അമ്മ ഞാൻ ചുട്ട് തരാമെന്ന് പറഞ്ഞിട്ട് മൂപ്പര് ചൂടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ റംസാനായാലും ബറാത്തായാലും നോമ്പ് നമ്മൾ ഉഷാറാക്കിയിട്ട് ജോലികളൊക്കെ നമുക്ക് തീർത്താണ്ടല്ലോ നല്ലൊരു ഇതാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ രാവിലെ തന്നെ നോമ്പൊക്കെ നോറ്റിട്ട് പണിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കരുത് കേട്ടോ. വേഗം നമ്മളെ പണികൾ അങ്ങോട്ട് തീർക്കുക. ഒരു സമയം അങ്ങോട്ട് മനസ്സിൽ കരുതുക, കുറച്ച് ഖുർആൻ ഓത്തും അങ്ങോട്ട് വെക്കുക, എന്നിട്ട് അങ്ങോട്ട് പണിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സുഖം തോന്നും ശരീരത്തിന്. അപ്പോൾ ഞാനൊന്ന് വലുതാക്കി ഒന്ന് ചുറ്റിയിട്ട് ഞാൻ ചായ കുടിക്കാൻ പോവാം കേട്ടോ. നമ്മളെ കുറുമാക്കറി നമ്മളെ എരുന്ത് ഫ്രൈയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇടണമെന്നുണ്ട് ഇൻഷാല്ലാ. നമ്മൾ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കേട്ടോ നമ്മളെ ബറാത്ത് നോമ്പിൻ്റെ വിശേഷം. അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നും കൂടെ പറയുന്നത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരുത്തുമെന്ന് പ്രാർത്ഥിക്കുകയാണേ, പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണേ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഇൻഷാല്ലാ.